I Q Plus Interior and Electronics.
DYFI മുൻ നേതാവിനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് എം എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും ഗുണ്ടാ വിളയാട്ടവും ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇക്കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്താണ്? പന്നിയൂർ സ്വദേശിയായിട്ടുള്ള വിനേഷ് എന്ന് പറയുന്ന ഒരു യുവാവിനെ അതിദാരുണമായി ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ച് ആ യുവാവിന്ന് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ജീവനോട് മല്ലടിച്ച് കിടക്കുകയാണെന്ന വാർത്ത നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം കണ്ടു. ആ വിനേഷ് വെറും വിനേഷ് എന്നല്ല വിശേഷിപ്പിക്കുന്നത്, സഖാവ് വിനേഷാണ്.
ഏരിയ പ്രസിഡന്റ് പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് മഠത്തിൽ, ആർ രഞ്ജിത്ത്, എ പി പ്രസാദ്, എൻ മണികണ്ഠൻ, ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.